ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ ഈസി ആയിട്ടുണ്ടാക്കുന്ന ഒരു ലഞ്ചാണ്, അതായത് നമ്മുടെ തൈർസാദം. അപ്പോൾ പനിയൊക്കെ ആയിട്ടിരിക്കുകയാണ്ട് ഞാനത് പെട്ടെന്ന് അത് ഉണ്ടാക്കുകയാണ്, വേറൊരു സൈഡ് ഡിഷും ഉണ്ടാക്കുന്നില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് Curd Rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി ആദ്യം വേവിച്ച് വെക്കാം. അപ്പം അരിക്ക് ഞാനിവിടെ ബസ്മതി റൈസാണ് എടുക്കുന്നത്. പച്ചരിയാണ് എൻ്റെ വീട്ടിലൊക്കെ പണ്ട് അമ്മയും അമ്മൂമ്മയൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം പച്ചരി എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ ബസ്മതി റൈസാണ് എടുക്കുന്നത്. അത് ഏകദേശം 1.25 കപ്പാണ് എടുക്കുന്നത്. 1.25 കപ്പ് എടുത്ത് നന്നായിട്ട് കഴുകി അതിനി ഉപ്പിട്ട് വേവിച്ച് വെക്കണം. വേവിക്കുമ്പം Curd Rice ഇന് വേവിക്കുമ്പോഴത്തേക്കിനും നല്ലോണം വേകണം. അതാണ് പാകം. ഒരുമാതിരി നല്ലോണം വേകണം. പിന്നെ ഒത്തിരി വേകുന്നവർക്കങ്ങ് ഇഷ്ടമല്ലെങ്കിൽ അല്ലാത്ത രീതിയിലും എടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മളെപ്പോഴും Curd Rice എന്ന് പറയുമ്പം ഇച്ചിരി വെന്താണ് ഇരിക്കുന്നത്. പിന്നെ അപ്പം ഞാനിതിനകത്തൊരു 2-2.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊരു 3-4 വിസിൽ കേൾപ്പിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ബിരിയാണി വെക്കുമ്പോഴും നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ വെക്കുമ്പം 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് ഒറ്റ വിസിലേ കേൾപ്പിക്കത്തുള്ളൂ. അപ്പം അതിന് പാകത്തിന് വെന്ത് കിട്ടും. ഇത് പക്ഷേ അങ്ങനൊന്നുമില്ല. എത്ര വെന്താലും അത്രയും നല്ലതാണെന്നുള്ള രീതിയിലാണ് ഈ തൈർസാദത്തിന്. അപ്പം ഞാൻ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും സംഭവങ്ങളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് തൈരും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് വെന്തതിന് ശേഷം ഈ ചോറൊന്ന് ആറണം. ആറി കഴിഞ്ഞിട്ട് വേണം ഇത് തൈര് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പം വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പിന്നെ തോന്നി ഇച്ചിരി കൂടെ വെന്താലും കുഴപ്പമില്ലാന്ന്. പക്ഷെ കുഴപ്പമില്ലായിരുന്നു, കുറച്ചുകൂടെ വെന്തിരുന്നാലും അതൊരു പാകമായേനെ. അപ്പം ഞാനിത് ഇപ്പം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെന്ത് കഴിഞ്ഞ് ഇത് ആറാൻ വേണ്ടിയിട്ട് ഇച്ചിരി പരന്ന പാത്രത്തിനകത്ത് നമുക്കിത് മിക്സ് ചെയ്യാൻ വെക്കാം. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. കാരണം ഈ ചോറാറിയിട്ട് തൈരൊഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ ഇച്ചിരി ഒരു പരന്ന ഒരു ബേസിനെടുത്ത് അതിലേക്ക് ഈ ചോറെടുത്ത് വെക്കുകയാണ്. വെച്ചിട്ട് നമുക്ക് ആറിയതിന് ശേഷമാണ് ഞാൻ ഈ തൈരെടുത്ത് മിക്സ് ചെയ്യുന്നത്. അപ്പം ചിലർ ഇതിനകത്ത് പാലും ചേർത്ത് മിക്സ് ചെയ്യും. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിലൊന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല. ഞാൻ ഇതുപോലെ ചോറ് ആറിക്കഴിഞ്ഞിട്ട് തൈരാണ് മിക്സ് ചെയ്തിരിക്കുന്നത് കണ്ടിരിക്കുന്നത്. അപ്പം തൈരെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലോണം ഉടച്ചെടുക്കുക. അപ്പം തൈരിൻ്റെയൊക്കെ അളവ് അവരവരുടെ പാകത്തിന് നോക്കിയെടുക്കുക. കാരണം ചിലപ്പം ചിലർക്ക് നല്ല ലൂസായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറച്ചൊന്ന് കുഴഞ്ഞിരുന്നാൽ മതി. ഇവിടെയൊക്കെ ഇങ്ങനെ കുറച്ചൊന്ന് കുഴഞ്ഞിരുന്നാൽ മതി, അല്ലാതെ ഇങ്ങനെ ഒത്തിരി ലൂസായിട്ട് എടുക്കേണ്ട കാര്യമില്ല, ഇരിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ ആ ഒരു പാകത്തിനാണ് എടുക്കുന്നത്. അപ്പം തൈര് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ തൈര് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പാലൊന്നും ചേർക്കുന്നില്ല. തൈര് മാത്രം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അപ്പം ചോറാറിയതിന് ശേഷം വേണം തൈര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടച്ച്, ചോറൊന്ന് ഉടയണം, ഇങ്ങനെയൊക്കെ ഒന്ന് കുഴഞ്ഞിരിക്കണം. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് കടു വറുക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം ഞാൻ കടു വറുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് കടുക്, എണ്ണ നമ്മുടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കടുകിടും. കടുക് നമ്മുടെ ഉഴുന്നുപരിപ്പാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് കടലപ്പരിപ്പ് ചേർക്കാം, പിന്നെ കപ്പലണ്ടി, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ചേർക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഉഴുന്നുപരിപ്പ് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് കടുക്, ഉഴുന്നുപരിപ്പ്, പിന്നെ മുളക്, ഇഞ്ചി, നമ്മുടെ ചെറിയുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഇത്രയും സംഗതികളാണ് ഞാൻ ചേർക്കുന്നത്. ചേർത്തിട്ട് അതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അതതിൻ്റെ ഒരു മൂത്ത നല്ല മണം, ഒരു മണം വരും. ഇതെല്ലാം ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ മൂത്ത് വരുമ്പോഴത്തേനും. അപ്പം അത് ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇവിടെ തീരും. പിന്നെ ചെറിയുള്ളി എല്ലാവരും ചേർക്കുമെന്നറിയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിലൊക്കെ ഈ ഒരു രീതിയിലാണ് ഇത് താളിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് കൂടുതലും ഇഷ്ടം ഇതാണ്. അപ്പം എന്നിട്ട് അത് ഈ നമ്മുടെ തൈര് ചോറ് മിക്സ് ചെയ്തിരിക്കുന്ന തൈരും ചോറും കൂടെ മിക്സ് ചെയ്തിരിക്കുന്ന ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ വീണ്ടും ചിലപ്പം കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഇത് കുറച്ചൊന്ന് ഡ്രൈ ആവുകയാണെങ്കിൽ വീണ്ടും തൈര് ചേർത്ത് കൊടുക്കുക. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. തൈര് സാദം എന്ന് പറയുന്നത് അത്രയും അതിനൊരു കുഴഞ്ഞ കൺസിസ്റ്റൻസിയാണ്. അപ്പം അത് ആ രീതിയിൽ ചേർത്ത് കൊടുക്കുക. അപ്പം പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തൈര് സാദം ഇവിടെ റെഡിയായി. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയാണ്, എനിക്കിഷ്ടമാണ്. പക്ഷേ ഞാൻ ഇന്ന് വെച്ചില്ല, ഇന്ന് അച്ചാർ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയോ അച്ചാർ, പപ്പടം ഇതെല്ലാം കൂടെ ചേർത്ത് കഴിക്കാൻ ഇത് നല്ല കോമ്പിനേഷനാണ്. ഞാനിപ്പോൾ ഇവിടെ ചോറും അച്ചാറും മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ tata, bye bye, see you.